ഗൂഗിൾ പേ വഴി പണം സ്വീകരിക്കുന്നവർ സൂക്ഷിക്കുക. വ്യാജ ഗൂഗിൾ പേ ആപ്പ് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നവർ ചെർപ്പുളശ്ശേരിയിലും സജീവം. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെർപ്പുളശ്ശേരിയിലെ വ്യാപാര സ്ഥാപനങ്ങളിലെത്തി തട്ടിപ്പ് നടത്താൻ ശ്രമിച്ച പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരെ വ്യാപാരികൾ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു.
പണമിടപാടുകളും പർച്ചേസുകളും ഡിജിറ്റൽ ആയതോടെ തട്ടിപ്പുകളും ഓൺലൈനായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ചെർപ്പുളശ്ശേരിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തി തുടർച്ചയായി തട്ടിപ്പ് നടത്തിയ രണ്ട് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളെയാണ് വ്യാപാരികൾ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വലിയ തുകയ്ക്ക് സാധനങ്ങൾ വാങ്ങി പണം ഗൂഗിൾ പേ വഴി നൽകാമെന്ന് പറയും. തുടർന്ന് വ്യാജ ഗൂഗിൾ പേ ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്തു പണം അയക്കും. സംഖ്യ എത്ര വലുതാണെങ്കിലും ഈ വ്യാജ ആപ്പിൽ അനായാസം പണം അയച്ചതായി കാണിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ സ്വീകർത്താവിന്റെ അക്കൗണ്ടിലേക്ക് പണം എത്തുകയുമില്ല. ഇത്തരത്തിൽ തുടർച്ചയായ രണ്ടു ദിവസങ്ങളിലായാണ് ചെർപ്പുളശ്ശേരിയിൽ ഇവർ തട്ടിപ്പ് നടത്തിയത്. എന്നാൽ അക്കൗണ്ടിൽ പണം എത്താത്തത് ശ്രദ്ധയിൽപ്പെട്ട കടയുടമ കുട്ടികളെ പിടിച്ചുവെച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ വ്യാജ ആപ്പ് വഴിയാണ് തങ്ങൾ പണം അയച്ചതെന്ന് കുട്ടികൾ സമ്മതിച്ചത്. തുടർന്ന് ഇനി ആവർത്തിക്കില്ല എന്ന ഉറപ്പിൽ ഇവരെ വിട്ടയക്കുകയും കടയുടമ വ്യാപാരികളുടെ ഗ്രൂപ്പിൽ വിവരം പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാൽ പിറ്റേന്നും സമാനമായ രീതിയിൽ മറ്റൊരു കടയിലെത്തി ഇവർ തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് വ്യാപാരികൾ ഇവരെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഒരു ലക്ഷത്തോളം മെമ്പർമാരുള്ള ടെലഗ്രാം ഗ്രൂപ്പുകൾ വഴിയാണ് ഇത്തരത്തിലുള്ള വ്യാജ യു പി ഐ ആപ്പുകൾ തട്ടിപ്പുകാർ പ്രചരിപ്പിക്കുന്നത്. ചെർപ്പുളശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും ഉൾപ്പെടെ നിരവധി പേർ ഇത്തരത്തിലുള്ള വ്യാജ ആപ്പുകൾ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നതായി ഇവർ പറഞ്ഞു. ഈ വിഷയത്തിൽ വ്യാപാരികൾ ഗൗരവകരമായ ശ്രദ്ധ പുലർത്തണമെന്നും ഗൂഗിൾ പേ വഴി ഇടപാടുകൾ നടത്തുമ്പോൾ പണം അക്കൗണ്ടിൽ ലഭ്യമായി എന്ന് ഉറപ്പുവരുത്തണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary K A Hameed പറഞ്ഞു.
ചെർപ്പുളശ്ശേരിയിൽ ടൗണിൽ കച്ചവട സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ചില ആളുകൾ ഗൂഗിൾ പേയുടെയും അതുപോലെ തന്നെ ഫോൺ പേയുടെയും ഒക്കെ വ്യാജ ആപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് പർച്ചേസ് നടത്തുന്ന ഒരു സംവിധാനം നമ്മൾ കണ്ടുവന്ന് കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് ദിവസം മുമ്പ് ചെർപ്പുളശ്ശേരിയിലുള്ള പല കച്ചവട സ്ഥാപനങ്ങളിലും ആളുകൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് ഗൂഗിൾ പേയുടെ പേയ്മെൻറ്റ് നടത്തി എന്ന് പറഞ്ഞ് ആളുകളെ സ്ക്രീന് അവരുടെ ഫോണിലത്തെ സ്ക്രീനിൽ ടിക്ക് കാണിച്ച് സാധനങ്ങളുമായി പോകുന്ന ഒരു സംവിധാനം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മിനിഞ്ഞാന്ന് തന്നെ നമ്മുടെ സംഘടനയുടെ ആളുകൾ കാണുകയും അറിയുകയും കച്ചവടക്കാർ സംഘടന അറിയിക്കുകയും ഞങ്ങളത് ആ ആളുകളെ കയ്യോടെ പിടിച്ച് ഇനി ആവർത്തിക്കില്ല എന്നുള്ള ഉറപ്പിൽ മിനിഞ്ഞാന്ന് ഇവിടുന്ന് പറഞ്ഞയച്ചു. എന്നാൽ ഇന്നലെ രാവിലെ വീണ്ടും അതേ ആളുകൾ ചെർപ്പുളശ്ശേരി ടൗണിൽ വന്ന് മറ്റ് കടകളിൽ കയറി ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചപ്പോൾ ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ആളുകളെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് പറ ഇത് ഈ നമ്മളെ ഇത്രയും വിശദീകരിച്ച് ഇവിടെ പറയാനുള്ള കാരണം, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പെരുന്നാളിൻ്റെ തിരക്കുകൾ നടക്കുകയാണ്.
ഈ സമയത്ത് തിരക്കുള്ള കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾ വന്ന് ഈ രീതിയിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് വ്യാജ ആപ്പിലൂടെ പേയ്മെൻറ്റ് നടത്തി പോകുന്നത് എല്ലാ കച്ചവടക്കാരും ശ്രദ്ധിക്കണം. വലിയ സംഖ്യയാണ് ഇതിലൂടെ കച്ചവടക്കാർക്ക് നഷ്ടപ്പെടുന്നത്. തിരക്കുള്ള സമയത്താവുകൊണ്ട് നമ്മൾ ആരും നമ്മുടെ അക്കൗണ്ടിൽ ഈ പൈസ വന്നോ എന്ന് ഉറപ്പിക്കുന്നതിന് മുമ്പ് ആളുകളെ പറഞ്ഞയക്കരുത്. കാരണം അത് വലിയ സംഖ്യകൾ ഇത്തരത്തിൽ നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് പരസ്യമായി നൽകുന്നത്. ഈ ഇത്തരത്തിൽ വരുന്ന ആളുകളൊക്കെ മുതിർന്ന ആളുകളല്ല, ചെറിയ കുട്ടികളാണ് വരുന്നതെന്ന് കൂടി ശ്രദ്ധിക്കണം. ഇന്നലെ നമ്മൾ ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ സ്കൂൾ വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് ഇതിലെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഇന്നലെ പിടിച്ച രണ്ടാളുകളും എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ആ തരത്തിലാണ് ഈ തട്ടിപ്പിൻ്റെ വ്യാപ്തി വളരെ വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. പോലീസ് സ്റ്റേഷനുമായി ഇന്നലെ ബന്ധപ്പെട്ടപ്പോൾ ഡി വൈ എസ് പി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ചെർപ്പുളശ്ശേരി സി ഐ വളരെ താല്പര്യപൂർവ്വം ഈ കാര്യം അന്വേഷിച്ചു. ആ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് എട്ടായിരത്തിലധികം ആൾ സോറി എൺപതിനായിരത്തിലും അധികം ആളുകൾ ഈ ഒരു ആപ്പിൽ കണ്ണികളായിട്ടുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ ഇനിയും വലിയ തോതിൽ ചെർപ്പുളശ്ശേരിയിലും പരിസര പ്രദേശത്തും ഉണ്ടാകും. അതുകൊണ്ട് കച്ചവടക്കാർ മാത്രമല്ല, എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും മറ്റ് ഈ ഇത്തരത്തിലുള്ള ക്രയവിക്രയം നടത്തുന്ന, സാമ്പത്തികമായി ക്രയവിക്രയം നടത്തുന്ന മുഴുവൻ ആളുകളും ഈ ഒരു തട്ടിപ്പ് ശ്രദ്ധിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിൽ പ്രധാനമായി പറയാനുള്ളത്, നമ്മുടെ അക്കൗണ്ടിൽ പൈസ വന്നു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ നൽകേണ്ടതുള്ളൂ. ആളുകളെ ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, ഇത്തരത്തിൽ തട്ടിപ്പ് നടക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു സംവിധാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട, നമ്മുടെ നല്ല കസ്റ്റമേഴ്സിനെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി കച്ചവടക്കാർ ഏറ്റെടുക്കണം എന്ന് അഭ്യർത്ഥിക്കാം.
സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
Kavitha Gold and Diamonds, the versatile jewellery.